അലോഷി കാലത്ത് തന്നെ ആൽബിയുടെ വീട്ടിൽ പോയി കാറ് കൊണ്ടുവന്നിരുന്നു. നേരത്തെ തന്നെ കമ്പനിയിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞേൽപ്പിച്ച് 3 പേരും എറണാകുളത്തേക്ക് യാത്ര തിരിച്ചു. ഷാനുവിൻ്റെ ഫ്ലാറ്റിലാണ് നിൽക്കാൻ തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സാധനങ്ങളെല്ലാം കൊണ്ടാണ് അവർ പോകുന്നത്. ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് അവർ ഫ്ലാറ്റിലെത്തി. ചന്ദനയും ചാരുവിനെയും ഫ്ലാറ്റിലാക്കി അലോഷി ഷാനുവിൻ്റെയും ഇക്കയുടെയും അടുത്തേക്ക് പോയി. ചെമ്മീൻ കെട്ടിൽ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അലോഷി കാർ നിർത്തി ഇറങ്ങി. ഡാ, എല്ലാം ഓക്കെയാണ്, നീ ഒന്ന് വന്ന് കിട്ടിയാൽ മാത്രം മതിയായിരുന്നു. ഷാനു ഓടി വന്ന് കൂട്ടുകാരൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിച്ചു എത്തിയില്ലേ? അവന് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു അലോഷി. എത്തിയിട്ടുണ്ട്, തൊഴിലാളികൾക്ക് ഇരിക്കാനുള്ള സീറ്റ് അറേഞ്ച് ചെയ്യുകയാണ് അപ്പുറത്ത്. ഷാനു പറഞ്ഞുകൊണ്ട് അവനെ കൂട്ടി അവിടേക്ക് നടന്നു. ഇക്ക, എല്ലാം ഓക്കെയല്ലേ? എനിക്കിതിൽ വലിയ പിടിയില്ല കേട്ടോ. നിങ്ങളൊക്കെ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ തുടങ്ങുന്നത്. അലോഷി ഇക്കയുടെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ മോൻ പറയാനുണ്ടോ? നമ്മൾ മോൻ്റെ ഒപ്പമുണ്ട്, ഒന്നുകൊണ്ടും ബേജാറാവാണ്ടിരി. ഇക്കയും ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. പഴയ ജോലിക്കാർ തന്നെയല്ലേ എല്ലാം കിട്ടിയിരിക്കുന്നത്? ഇക്കയോട് ചോദിച്ചു അലോഷി. അതെ മോനെ, പണിയില്ലാതെ പാവങ്ങളെ കുറെ ബുദ്ധിമുട്ടി. 4 മണിക്ക് എല്ലാവരോടും എത്താൻ പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കാം, ചതിക്കാത്തവരാണ്. ഇക്കയുടെ വാക്കുകളിൽ ജോലിക്കാരോടുള്ള വിശ്വസ്തത നിറഞ്ഞു നിന്നിരുന്നു. അവനെ കണ്ടതും അടുത്തേക്ക് വന്നു വിച്ചു. എല്ലാ കാര്യങ്ങളും 4 പേരും കൂടി ആലോചിച്ച് തീരുമാനിച്ചു. 3 മണിക്ക് തന്നെ തൊഴിലാളികൾ ഓരോരുത്തരായി എത്തിക്കൊണ്ടിരുന്നു. പ്രത്യേകം ഒരുക്കിയിട്ട കസേരകളിൽ എല്ലാവരും ഇരുന്നു. കൃത്യം 4 മണിക്ക് തന്നെ അലോഷി അവർക്ക് മുന്നിൽ പുഞ്ചിരിയോടെ നിന്നു. ഇക്ക ആദ്യം അലോഷി അവർക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. തങ്ങളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന അച്ചായനെ കണ്ടപ്പോൾ പലർക്കും കൗതുകമാണ് തോന്നിയത്. പുതിയ മുതലാളി ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത്ര ചെറുപ്പവും സുന്ദരനുമാണെന്ന് കരുതിയില്ല പലരും. അലോഷി എല്ലാവരെയും നോക്കി കൈകൂപ്പി. ഇക്ക പറഞ്ഞുള്ള അറിവ് മാത്രമാണ് നിങ്ങൾക്ക് എന്നെക്കുറിച്ചുള്ള അറിവെന്ന് എനിക്കറിയാം. തൊഴിലാളി മുതലാളി ഒരു ബന്ധമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇവിടുത്തെ മുതലാളിമാരാണ്. നിങ്ങളില്ലെങ്കിൽ ഞാനില്ല, ഈ സ്ഥാപനം വളർന്നു വരികയുമില്ല. എന്നോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ കേവലം പണത്തിന് മാത്രമായിരിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഇവിടെ ജോലിയെടുക്കുന്ന എല്ലാവരും ഈ സ്ഥാപനത്തിൽ ഷെയർ ഹോൾഡേഴ്സാണ്. എന്ന് വെച്ചാൽ കുറച്ചുകൂടി വിശദമാക്കി പറഞ്ഞാൽ ഈ കമ്പനിയുടെ ലാഭത്തിൻ്റെ ഒരംശം നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന്. അതായത് ഇപ്പം നിങ്ങൾക്ക് ഇവിടുന്നും ജോലി ചെയ്ത് കിട്ടുന്ന സ്ഥിര വരുമാനത്തെക്കാൾ എല്ലാ മാസവും കമ്പനിയുടെ ലാഭവിഹിതം പങ്കിട്ട് നിങ്ങളുടെ സാലറിയുടെ കൂടെ തരുന്നതായിരിക്കും. ഇതെല്ലാം ഞാൻ വെറും വാക്ക് പറയുന്നതല്ല. ഞാൻ ഇത്രയ്ക്കും ആത്മാർത്ഥത നിങ്ങളോട് കാണിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചും നിങ്ങളിൽ നിന്നും ഞാനും അതേ ആത്മാർത്ഥത തിരിച്ച് പ്രതീക്ഷിക്കുന്നു. ഈ കമ്പനിയുടെ വളർച്ച എന്നെപ്പോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരെയും കൈകളിൽ ഭദ്രമായിരിക്കണം. എൻ്റെ പുറകിലോ എൻ്റെ മുന്നിലോ അല്ല നിങ്ങൾ നടക്കേണ്ടത്, എന്നോടൊപ്പമാണ്. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകും എന്ന വാക്കാണ് ഈ നിമിഷം എനിക്ക് കിട്ടേണ്ടത്.
അലോഷി പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി. അവൻ പറയുന്നതെല്ലാം കേട്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ഓരോ തൊഴിലാളികളും. അവൻ്റെ ഓരോ വാക്കുകളും അവരുടെ ഹൃദയത്തിലാണ് തറച്ചിരിക്കുന്നതെന്ന് മുഖഭാവങ്ങളിൽ നിന്നും മനസ്സിലായി അലോഷിക്ക്. കൂട്ടത്തിലെ തൊഴിലാളികൾ നേതാവെന്ന് തോന്നിക്കുന്ന ഒരുത്തന് എഴുന്നേറ്റ് നിന്നു. പല മുതലാളികളെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ എല്ല് മുറിയെ പണിയെടുത്തിട്ടും നിങ്ങളീ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ ആദ്യം തരുന്ന കടലാസിൽ ഒതുങ്ങിയെന്നല്ലാതെ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി ഒന്നും ലഭിക്കാറില്ല. അതുകൊണ്ട് നിങ്ങളുടെ മോഹന വാഗ്ദാനങ്ങളൊന്നും ഞങ്ങൾ വീഴില്ല. ആദ്യം ഞങ്ങൾക്ക് തരുന്ന മുതലാളികളുടെ സ്വപ്ന വാഗ്ദാനങ്ങളാണ് ഇതൊക്കെയെന്ന് ഞങ്ങൾക്കറിയാം. പുച്ഛത്തോടെ അയാൾ പറഞ്ഞപ്പോൾ അലോഷി മനോഹരമായി ഒന്ന് ചിരിച്ചു. വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ ഇപ്പോൾ വിശ്വസിക്കണ്ട. ഒരു മാസം, ഒരു മാസം നിങ്ങളുടെ ലെവൽ ബെസ്റ്റ് എനിക്ക് കാണാം. അതിനുശേഷം അറിയാം ഞാൻ പറഞ്ഞതൊക്കെ മോഹന വാഗ്ദാനങ്ങളായിരുന്നോ എന്നും അവയെല്ലാം കടലാസിൽ ഒതുങ്ങുകയാണോ എന്നും. പിന്നെ സഹോദര, ഇതിൻ്റെ കോമ്പൗണ്ടിൽ ഒരുതരം രാഷ്ട്രീയ തൊഴിലാളി സംഘടനകളും പ്രവർത്തിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇവിടെ ജോലി ചെയ്യുന്ന ഓരോ പൗരനും അർഹിക്കുന്ന പരിഗണനയും സ്നേഹവും ഞാൻ കൊടുക്കും. ഏത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളും പൂട്ടിക്കാൻ തക്കം നോക്കി നടക്കുന്ന ക്ഷുദ്രജീവികളെ ഈ പരിസരത്തേക്ക് അടുപ്പിക്കില്ല ഞാൻ. തൊഴിലാളികളും സംഘടനകളും കമ്പനിയെ വളർത്താനല്ല, ഇന്നത്തെ കാലത്ത് തളർത്താനാണ് ശ്രമിക്കുന്നത്. തൊഴിലാളികൾക്ക് അവരുടെ ആവശ്യങ്ങൾ എന്നോട് ബോധിപ്പിക്കാൻ ആരുടെയും പിൻബലം വേണ്ട. ഓരോരുത്തർക്കും എന്താണ് പറയാനുള്ളത് നേരിട്ട് പറയാം. അങ്ങനെയൊരു ബന്ധമാണ് എനിക്കാവശ്യം. ഞാൻ ഈ പറഞ്ഞ കണ്ടീഷനുകൾ നിങ്ങൾ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ ഇവിടെയുള്ള രജിസ്റ്ററിൽ പേരും ഒപ്പും വയ്ക്കാം. നിങ്ങൾക്ക് ഒപ്പുവെച്ച എല്ലാവരും തിങ്കളാഴ്ച കൃത്യം 9 മണിക്ക് എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കണം. എന്തു പറയുന്നു? സമ്മതമാണെങ്കിൽ മുന്നോട്ട് വരാം. അലോഷി ഒരു നിമിഷം മിണ്ടാതെ നിന്നു. തൊഴിലാളി നേതാവിനെ നോക്കാതെ ഒരു സൈഡിൽ നിന്ന ആളുകൾ എഴുന്നേറ്റ് തുടങ്ങി. അലോഷി കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ചു. കൂടെ ഷാനുവും ഇക്കയും വിച്ചുവും. ഒപ്പുവെച്ച എല്ലാവർക്കും ചായയും കഴിക്കാനുള്ളതും കൊടുക്കുന്ന തിരക്കിലായി ഷാനുവും വിച്ചുവും. എല്ലാം കഴിഞ്ഞ് യാത്ര പറഞ്ഞ് ഓരോരുത്തരായി പോയി. അങ്ങനെ ആദ്യത്തെ കടമ്പ കടന്നു. അത്യാവശ്യം വേണ്ടപ്പെട്ടവരെല്ലാം വിളിച്ചു അല്ലേ? ഐശ്വര്യമായി തിങ്കളാഴ്ച തുടങ്ങാം. അലോഷി ഇക്കയെ നോക്കി പറഞ്ഞു. നാളെ വന്ന് ചെയ്യേണ്ട ജോലികളെല്ലാം 4 പേരും കൂടി ആലോചിച്ചു. വൈകിട്ടോടെ അലോഷി തിരികെ പോന്നു ഫ്ലാറ്റിലേക്ക്. ഭക്ഷണം കഴിച്ച് കിടന്ന അലോഷിയുടെ മനസ്സ് ശാന്തമായിരുന്നു. ഞായറാഴ്ചയും പതിവ് പോലെ കടന്നുപോയി. തിങ്കളാഴ്ച പ്രതീക്ഷിച്ചതിലും ഭംഗിയായി ഉദ്ഘാടനം നടന്നു. ജോലിക്കാരെല്ലാം ഉത്സാഹത്തോടെ പണിയെടുക്കുന്നത് കണ്ടു നടന്നു ചന്ദനയും ചാരുവും. അലോഷി ആകെ തിരക്കിലായിരുന്നു. കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്, അവരെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ. ഓർഡറുകളെല്ലാം എടുത്തിരുന്നു വിച്ചു. ഇക്ക പറഞ്ഞിരുന്നു പണ്ടത്തെ കസ്റ്റമേഴ്സ് എല്ലാം വന്നിരുന്നു. അലോഷിയുടെ പെരുമാറ്റം എല്ലാവരിലും മതിപ്പുളവാക്കി. നല്ല രീതിയിൽ തന്നെ അന്നത്തെ ദിവസം കഴിഞ്ഞു. തോമാസിന്റെ വെളിപ്പെടുത്തലിന് ശേഷം ലില്ലിക്കുട്ടി അധികം ആരോടും സംസാരിക്കാറില്ല. അജുവിനോട് പോലും അവളുടെ മനസ്സ് വല്ലാതെ ഉലഞ്ഞു പോയിരുന്നു. അലോഷിയെ കണ്ട് മാപ്പ് പറയാൻ തീരുമാനിച്ചതാണ് അവൾ. അവർ എറണാകുളത്താണെന്ന് ജിനു പറഞ്ഞാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അലോഷി വന്നിട്ട് കാണാൻ പോകാമെന്ന് തീരുമാനിച്ച ലില്ലി പഴയ ഉത്സാഹവും എടുത്തുചാട്ടവുമെല്ലാം അവളിൽ നിന്നും പോയിരുന്നു. എന്തോ ആലോചിച്ച് അടുക്കളയിൽ നിൽക്കുന്ന ലില്ലിയെ വല്യമ്മച്ചി വന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, നീ വിഷമിക്കണ്ട, ഞങ്ങളെല്ലാം നിന്റെ കൂടെയുണ്ട്. നാളെ മുതൽ പത്മാവതി പണിക്ക് വരും കേട്ടോ. പത്മാവതിയുടെ മോൾക്ക് ഓപ്പറേഷനായിരുന്നു, അതാണ് ഒരു മാസം ലീവ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് പറഞ്ഞത് പോയിട്ട് വരാൻ. അല്ലാതെ നെല്ലിക്കാട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറി വന്ന നിന്നെ ഇവിടുത്തെ വേലക്കാരിയാക്കിയതല്ല വല്യമ്മച്ചി. വലിയമ്മച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ലില്ലിക്കും ശരിക്കും സങ്കടം വന്നു. എന്നോട് ക്ഷമിക്കണം വല്യമ്മച്ചി, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. എന്നെ നന്നാക്കാനാണല്ലോ വല്യമ്മച്ചി ഇങ്ങനെയൊക്കെ തീരുമാനിച്ചത്. പക്ഷെ അതുകൊണ്ടൊന്നും ഞാൻ നന്നായില്ല. എനിക്കുള്ള തിരിച്ചടി കർത്താവ് തന്നെ തന്നു. ഒരു പക്ഷേ ഞാൻ അനാഥയാണെന്ന സത്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ വീണ്ടും വീണ്ടും വേദനിപ്പിച്ചേനെ. വെറുതെയല്ല കർത്താവ് എന്നെ അനാഥയാക്കിയത്. അതുവരെ അടക്കി പിടിച്ച അവളുടെ സങ്കടങ്ങൾ അണപൊട്ടിയൊഴുക്കി. വല്യമ്മച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു കരഞ്ഞു അവൾ. അവരുടെ കരം വാത്സല്യത്തോടെ അവളുടെ പുറത്ത് തഴുകി തലോടി. ലില്ലി കരയുന്നത് കണ്ടപ്പോൾ അടുക്കളയിലേക്ക് വന്ന സൂസിയുടെയും മനസ്സ് വേദനിച്ചു. മോളെ, ഇനി സങ്കടപ്പെട്ടിട്ട് എന്ത് കാര്യം? എല്ലാം നല്ലതിനാണെന്ന് കരുതുക. നിന്നെ അന്യയും ഞങ്ങൾ ആരും കാണുന്നില്ല. നിന്റെ പെരുമാറ്റത്തിൽ ആദ്യം തോന്നിയ ദേഷ്യമൊന്നും ഇപ്പോഴില്ല. മോള് വെറുതെ മനസ്സ് വിഷമിപ്പിക്കണ്ട, സൂസിയും അവളെ ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞു. മൂന്ന് പേരും കൂടി സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് ലിസി വന്നത്. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒന്നായി, ആർക്കും ഒരു ദണ്ണവുമില്ല. എൻ്റെ മോളെ പുകച്ച് പുറത്ത് ചാടിച്ചവളാണിവൾ. ഇവളൊരുത്തി കാരണമാണ് എൻ്റെ കുഞ്ഞ് ഈ വീടിൻ്റെ പടി കടന്നു പോയത്. അവളുടെ ജീവൻ പോലും അപകടത്തിലായേനെ. അതൊക്കെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ എനിക്ക് കഴിയില്ല, ലിസി മുഖം കനപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ലിസി, ലില്ലി മോൾക്ക് അവളുടെ തെറ്റുകളെല്ലാം മനസ്സിലായി. ഇനിയും നീ അവളെ കുറ്റപ്പെടുത്താതെ. അവൾക്കൊരു അബദ്ധം പറ്റി, ഇനി അത് ആവർത്തിക്കില്ല. ആർക്കും എല്ലാവരെയും മനസ്സിലാക്കാൻ കഴിയില്ല. പ്രായത്തിൻ്റെ ചെറിയ എടുത്തുചാട്ടം അതേ ലില്ലിയിലും ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് അതൊക്കെ ക്ഷമിക്കാൻ കഴിയണം. തെറ്റ് തിരുത്താൻ ഒരാൾ തയ്യാറാകുമ്പോൾ അയാളെ ആട്ടി ഒടുക്കിയല്ല വേണ്ടത്, കൂടെ ചേർത്ത് നിർത്തണം. അതാണ് സ്നേഹം. ലില്ലി മോൾക്ക് അവളുടെ തെറ്റുകളെല്ലാം മനസ്സിലായി. വല്യമ്മച്ചി ലിസിയെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് ഇവളുടെ അപ്പൻ ഇവളെ അനാഥയാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ, അല്ലെങ്കിൽ പണ്ടത്തെക്കാൾ മോശമാകിയനെ ഇവൾ. ലിസിമേമയുടെ അനാഥ എന്ന വാക്ക് ഹൃദയത്തിൽ തറച്ചു ലില്ലിക്കുട്ടിയുടെ. ചെറുപ്പത്തിൽ തന്നെ ഉപേക്ഷിച്ച് പോയവരെ മനസ്സിൽ പ്രാഗിയവർ. ഒരു നിമിഷത്തെ സുഖത്തിനു വേണ്ടി ഭൂമിയിൽ അനാഥരായി കഴിയാൻ വിധിക്കപ്പെട്ട തന്നെപ്പോലെ അനേകം കുട്ടികളുണ്ട് ചുറ്റും. പ്രായത്തിൻ്റെ ചാപല്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ജനിക്കുന്ന കുട്ടികൾ ഒരു ബാധ്യതയാകുമെന്ന് കരുതി ഉപേക്ഷിക്കപ്പെടുന്നവരും കൂട്ടത്തിലുണ്ടാകാം. അപ്പനും അമ്മയും ആരെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത തന്നെ പോലെയുള്ളവർ. അനാഥാലയങ്ങൾ കൂണ് പോലെ മുളയ്ക്കുന്നതും ഇതുപോലെ തന്നെ പോലുള്ള അനാഥരെ കൂടുതൽ സൃഷ്ടിക്കാൻ വഴിയൊരുക്കുന്നുണ്ട്. അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ച് പോകുന്ന ചോര കുഞ്ഞുങ്ങളടക്കം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നീ കരഞ്ഞിട്ടും പശ്ചാത്തപിച്ചിട്ടും ഒന്നും കാര്യമില്ല. ചെയ്യാവുന്നതിൻ്റെ പരമാവധി നീ ചെയ്തല്ലോ. ഭാഗ്യം കൊണ്ട് ഒന്ന് മാത്രമാണ് എൻ്റെ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടിയത്. ഇനിയും നിന്നെ പഴയ പോലെ സ്നേഹിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. വീട് പണി കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് മാറി താമസിച്ചാൽ മതിയെന്നായി എനിക്ക്. പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ലിസി മേമയുടെ കയ്യിൽ പിടിച്ചു ലിലി.
മേമേ, എന്നോട് ക്ഷമിക്കണം. ഞാൻ ചെയ്തതൊക്കെ വലിയ തെറ്റുകൾ തന്നെയാണ്. എളുപ്പം ആർക്കും ക്ഷമിക്കാൻ കഴിയാത്തതും അറിയാം. എന്നാലും ചാരുമോളെ കണ്ട് മാപ്പ് ചോദിക്കണം എനിക്ക്. ഇനി അവളെ കുറ്റപ്പെടുത്തലുകൾ കൂടി കേൾക്കണം. എന്നാലേ ഞാൻ ചെയ്തതിൻ്റെ പ്രതിഫലം കിട്ടൂ. ഞാൻ കാരണം കൊണ്ടാണ് ചാരു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെങ്കിൽ ഞാൻ തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരും. ലില്ലി പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടച്ച് അടുക്കളയിൽ നിന്നും റൂമിലേക്ക് പോയി. റൂമിൽ ചെല്ലുമ്പോൾ അജു എന്തോ കണക്കുകൾ നോക്കിയിരിക്കുകയാണ്. ലില്ലി ബെഡിൻ്റെ ഒരു മൂലക്കിരുന്നു. അജു അവളെ ഒന്ന് നോക്കി വീണ്ടും ചെയ്യുന്ന ജോലിയിൽ തന്നെ മുഴുകി. നീ എന്താ വെട്ടുപോത്തിനെ പോലെ ഇരിക്കുന്നത്? കുറച്ചു കഴിഞ്ഞ് ഇപ്പോഴും അതേ ഇരിപ്പ് തുടരുന്ന ലില്ലിയെ നോക്കി അജു ചോദിച്ചു. അജുവിനെ പഴയ പോലെ സ്നേഹമില്ല എന്നോട് അല്ലേ? പെട്ടെന്നുള്ള അവളെ ചോദ്യം കേട്ട് ദേഷ്യം വന്നു അവന്. നിന്നോട് പഴയ പോലെ സ്നേഹം കാണിക്കാൻ എനിക്കാവില്ല. കാരണം നിന്റെ അപ്പൻ തന്നെ നീ അനാഥയാണെന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാനസികാവസ്ഥ എന്താകുമെന്ന് അവർ ചിന്തിക്കണമായിരുന്നു. എൻ്റെ ഭാര്യ അനാഥയാണ്, എടുത്തു വളർത്തിയതാണ് എന്നൊക്കെ നാട്ടിൽ പാട്ടായി. തല ഉയർത്തി നടക്കാൻ പോലും പറ്റുന്നില്ല എനിക്ക്. എങ്ങനെ കഴിയും? ഒരു ഐഡന്റിറ്റി പോലും ഇല്ലാത്ത നിന്നെയാണല്ലോ ഞാൻ കെട്ടിയിരിക്കുന്നത്. സ്വന്തം ജനിപ്പിച്ച തന്തയും തള്ളയും പോലും അറിയാത്ത നിന്നെ. പരിഹസിച്ചുകൊണ്ടാണ് അജു അത് പറഞ്ഞത്. പപ്പ വന്ന് പറഞ്ഞതിന് ശേഷം അജു തന്നോട് അകലം കാണിക്കുന്നത് അവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. അജു, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അറിഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ ചതിച്ചിട്ടില്ല. ഞാൻ അനാഥയെന്ന സത്യം നീ അറിഞ്ഞ നിമിഷം തന്നെയാണ് ഞാനും അറിഞ്ഞത്. അങ്ങനെ മുൻപ് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നിന്നെ പ്രണയിച്ച് ഞാൻ സ്വന്തമാക്കില്ലായിരുന്നു. ജീവിതകാലം മുഴുവനും അനാഥയായി കഴിയേണ്ടി വന്നാലും നെല്ലിക്കാട്ടിലേക്ക് ഒരു വരവുണ്ടാകുമായിരുന്നില്ല. നിനക്ക് ഇത്ര തലകുനിച്ച് നടക്കേണ്ട കാര്യവും വരില്ലായിരുന്നു. ഞാൻ അനാഥയാണ് നീ ആദ്യം തന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ നിഴൽവട്ടത്ത് പോലും നീ വരില്ല. ഒരു പ്രേമവും എന്നോട് നിനക്ക് തോന്നുകയുമില്ലായിരുന്നു. എന്തിനേറെ, നമ്മുടെ മിന്നുകെട്ടിന് തൊട്ട് മുൻപേ നീ അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ ഉപേക്ഷിച്ച് പോകാനും നീ മടിക്കില്ലായിരുന്നു. ഈച്ചേൻ്റെ അത്ര വിശാല മനസ്സൊന്നും ഈ നെല്ലിക്കാട്ടിലെ മറ്റാർക്കുമില്ലെന്ന് നഗ്നമായ സത്യമാണ്. അങ്ങയുടെ അനിയനാണ് നീ എന്ന് പറയാൻ തന്നെ എനിക്ക് ലജ്ജ തോന്നുന്നു. അജു പരിഹസിച്ച അതേ പരിഹാസത്തോടെ തന്നെ ലില്ലിയും പറഞ്ഞു. വല്ലാതെ പ്രസംഗിക്കൊന്നും വേണ്ട നീ. ആർക്കുണ്ടായതാണെന്ന് ആർക്കറിയാം. എൻ്റെ തലവിധി ഇതായിപ്പോയി. ഓരോരുത്തരും അർത്ഥം വെച്ച് സംസാരിക്കുമ്പോൾ നീർന്നത് ഞാനല്ലേ. അജു ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ലാപ്ടോപ്പ് മടക്കി വെച്ച് ബാത്റൂമിലേക്ക് പോയി. അജുവിൽ നിന്നും അങ്ങനൊരു സംസാരമുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ലില്ലി. അവൾക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നി. എല്ലാവർക്കും കല്ലെറിയാൻ മാത്രമായി തൻ്റെ ജീവിതം. ഇതിലും ഭേദം തന്നെ ജനിപ്പിക്കാൻ അനുവദിക്കാതിരിക്കാമായിരുന്നു. നിശബ്ദമായി തേങ്ങിയവൾ. എറണാകുളത്ത് അലോഷി തിരക്കിൽ തന്നെയായിരുന്നു. ബുധനാഴ്ച രാവിലെ അവർ പാലായിലേക്ക് തിരികെ പോന്നു. എറണാകുളത്തെ കാര്യങ്ങളെല്ലാം വിച്ചുവിനെയും ഈക്കയും ഏൽപ്പിച്ചു അലോഷി. വീട്ടിലെത്തി ആചാർ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം നോക്കി അലോഷി. വൈകിട്ട് കണക്കുകളെല്ലാം നോക്കിക്കൊണ്ട് ഇരിക്കുമ്പോഴാണ് റോഡിലൊരു ഓട്ടോ വന്ന് നിന്നത്. അതിൽ നിന്നും ഇറങ്ങുന്ന ആളെ കണ്ട് അലോഷി ആദ്യം ഒന്ന് പകച്ചു.
ലിലി, ഇവളെന്താ തനി ഈ സമയത്ത്? നോക്കിക്കൊണ്ടിരുന്ന ഫയൽ മടക്കി വെച്ച് അലോഷി എഴുന്നേറ്റു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ലില്ലി അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്താ ലിലി ഈ സമയത്ത്, നീ തനിയുള്ളോ? അലോഷി വരാന്തയിലേക്ക് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. ഞാൻ മാതാവിൻ്റെ പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങിയതാ. പള്ളിയിലേക്ക് പോകുന്നതിന് മുൻപ് ഈച്ചായനെ കണ്ട് കുമ്പസരിക്കണമെന്ന് തോന്നി. പള്ളിയിൽ ചെന്ന് കുമ്പസരിക്കുന്നതിനേക്കാൾ കർത്താവ് എന്നോട് പൊറുക്കുന്നത് ഈച്ചായനോട് കുമ്പസരിക്കുമ്പോഴാണെന്ന് എനിക്കും തോന്നി. ലില്ലിയുടെ നിർവികാരമായ സംസാരം കേട്ടപ്പോൾ തന്നെ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി അവന്. നീ എന്തൊക്കെയാ പറയുന്നത് ലിലി? വാ, അകത്തേക്കിരിക്കാം. ചന്തു. അകത്തേക്ക് നോക്കി വിളിച്ചുകൊണ്ട് അലോഷി തിരിഞ്ഞു. അവന് പിന്നാലെ തല താഴ്ത്തി കയറി വരുന്ന ലില്ലിയെ കണ്ട് ചന്ദനയുടെ പിന്നാലെ വന്ന ചാരുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അതെ, എവിടേക്കാണ് ഇടിച്ചു കയറി വരുന്നത്? ചാരു ചോദിച്ചു കേട്ട് ലില്ലി അവളെ നോക്കി. എന്നോട് ക്ഷമിക്കണം മോളെ, ഏട്ടത്തിക്ക് തെറ്റുപറ്റിപ്പോയി. അവൾക്ക് നേരെ കൈകൂപ്പി പിടിച്ചുകൊണ്ട് ലില്ലി നിറം മിഴികളോടെ പറഞ്ഞു. ഓ, തെറ്റുപറ്റിപ്പോയെന്ന് ഇപ്പോഴാണോ തമ്പുരാട്ടിക്ക് മനസ്സിലായത്? അതിന് കുറച്ചു കാലം എടുത്തു അല്ലേ? നിങ്ങൾ ഒറ്റ ഒരുത്തിയല്ലേ എന്നെ പടിയിറക്കി വിട്ടത്? ചാരു ചീറിക്കൊണ്ട് അവൾക്ക് നേരെ വന്നു. മോളെ, ലില്ലി മാനസികമായി ആകെ തകർന്നിട്ടാണ് വന്നിരിക്കുന്നത്. അവൾക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കറിയാം ആദ്യം, എന്നിട്ട് മതി കുരിശിൽ തറയ്ക്കുന്നത്. അലോഷി ശാസനയുടെ ചാരുമോളെ നോക്കി. അതോടെ അവൾ ഒതുങ്ങി. ലില്ലി അലോഷിയുടെ പിന്നാലെ അകത്തേക്ക് കയറി. ഇരിക്ക്. അലോഷി അവൾക്ക് അഭിമുഖമിരുന്നു. ഇച്ചായ, ഞാൻ എല്ലാ സത്യം അറിഞ്ഞു. ഞാൻ അനാഥയാണെന്ന് അറിഞ്ഞിട്ടും ഇച്ചായൻ എന്നെ നെല്ലിക്കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഇച്ചായന്റെ നല്ല മനസ്സ്. ഞാനെന്നും നിങ്ങളെ വേദനിപ്പിച്ചിട്ടേയുള്ളൂ, ഇല്ലെന്ന് പറയുന്നില്ല. അതൊക്കെ എൻ്റെ അഹങ്കാരം കൊണ്ട് തന്നെയായിരുന്നു. ഞാൻ അനാഥയാണെന്നുള്ള സത്യം എനിക്ക് ബോധ്യമായി. സ്വന്തം ഭർത്താവ് പോലും അനാഥ എന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നു. തിരിച്ച് മറുപടി പറയാനുള്ള യോഗ്യത പോലും എനിക്കില്ല. സ്വന്തം മാതാപിതാക്കളെ അറിയാത്ത ഞാൻ എങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും? പപ്പയും അമ്മയും എന്നോട് കാണിച്ച കരുണ കൊണ്ട് അല്ലൽ ഏതുമില്ലാതെ ഇതുവരെ എന്നെ വളർത്തി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വിവാഹം നടത്തി തന്നു. എന്നിട്ടും എൻ്റെ അഹങ്കാരം അവസാനിച്ചില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ച എന്നെ നേർവഴിക്ക് നടത്താനാണ് പപ്പ തുറന്നു പറഞ്ഞത്. വല്ലാതെ തളർന്നു പോയി ഞാൻ. ഇച്ചാൻ എന്നോട് ക്ഷമിക്കണം. ചാരുമോളും അറിയാതെ ചെയ്ത തെറ്റുകളാണെന്ന് കരുതി. കൈകൂപ്പി കരഞ്ഞിട്ട് പറയുന്ന ലില്ലിയുടെ മുഖത്തേക്ക് വാത്സല്യത്തോടെ നോക്കി അലോഷി. ചാരുവും ചന്ദനയും ലില്ലിക്കുട്ടി പറഞ്ഞ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. ലില്ലി എല്ലാ സത്യവും അലോഷിയോട് തുറന്നു പറഞ്ഞു. അജു തന്നോടിപ്പോൾ കാണിക്കുന്ന അകൽച്ച പറയുമ്പോൾ അവളുടെ സ്വരം വല്ലാതെ ചിലമ്പിച്ചു പോയിരുന്നു. താൻ പ്രാണനേക്കാൾ ഏറെ സ്നേഹിച്ചവനാണ് അജു. എന്നിട്ടും. ലില്ലിയുടെ വാക്കുകൾ അലയടിച്ചു അലോഷിയുടെ കാതിൽ. അവൻ്റെ ചുരുട്ടിപ്പിടിച്ച കരത്തിലെ ഞരമ്പുകൾ ത്രസിച്ചു നിന്നു. മുഖം വലിഞ്ഞു മുറുകി. ശരീരത്തിലുള്ള രക്തം മുഴുവനും മുഖത്തേക്ക് ഇരച്ചു കയറി. വല്ലാത്തൊരു ഭാവത്തിൽ അവൻ ലില്ലിയെ നോക്കി. ലിസിമേമയും എന്നെ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നു. ഞാൻ കാരണം കൊണ്ടല്ലേ ചാരു അവിടെ നിന്നും ഇറങ്ങിപ്പോന്നത്. ആർക്കും എന്നോട് ക്ഷമിക്കാൻ കഴിയില്ല. മോളെ ചാരു, ഏട്ടത്തി നിന്റെ കാല് പിടിക്കാം. നീ നെല്ലിക്കാട്ടിലേക്ക് തിരികെ വേണം. ആ ഒരു തെറ്റിനെങ്കിലും പ്രായശ്ചിത്തം ചെയ്യണം എനിക്ക്. ചാരുവിൻ്റെ അടുത്തേക്ക് വന്ന് കുനിഞ്ഞ ലില്ലിക്കുട്ടിയെ ചാരു തടഞ്ഞു.
വേണ്ട ഏട്ടത്തി, എനിക്ക് മനസ്സിലായി ഏട്ടത്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഏട്ടത്തി വിഷമിക്കേണ്ട, ഞങ്ങളുണ്ട് ഏട്ടത്തിയുടെ കൂടെ. ഏട്ടത്തി അനാഥയല്ല. പറഞ്ഞിട്ട് ചാരു ലില്ലിക്കുട്ടിയെ കെട്ടിപ്പിടിച്ചു. ലില്ലി അവളെയും ഇറുക്കെ പുണർന്നു. ചാരുവിന് ഒരിക്കലും തന്നോട് ക്ഷമിക്കാൻ കഴിയില്ലെന്നാണ് അവൾ കരുതിയിരുന്നത്. മതി മോളെ, ഇപ്പം ആശ്വാസം ഈ ഏട്ടത്തിക്ക്. ഞാൻ സ്നേഹിച്ച അജു പോലും എന്നെ മനസ്സിലാക്കിയില്ല. ലില്ലി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ പേടിക്കണ്ട, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് നിന്നെ ഞാൻ നെല്ലിക്കാട്ടിലേക്ക് എൻ്റെ അനിയൻ്റെ ഭാര്യയായി കൊണ്ടുവന്നത്. വാ എൻ്റെ കൂടെ, അവനെല്ലാം മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ. ലില്ലിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. ഞാനിവളെ കൊണ്ടുവിട്ടിട്ട് വരാം. ഒരിക്കലും നെല്ലിക്കാടിൻ്റെ പടി ചവിട്ടില്ലെന്ന് കരുതിയവനാണ് ഞാൻ. പക്ഷെ നിന്റെ ഈ കണ്ണുനീര് കാണാൻ എനിക്ക് കഴിയില്ല. നിന്നെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിൽ എനിക്കും പങ്കുണ്ട്. എന്ത് വേണമെന്ന് എനിക്കറിയാം. അലോഷി ലില്ലിയുടെ കയ്യിൽ പിടിച്ച് മുറ്റത്തേക്കിറങ്ങി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. ലില്ലി തിരിഞ്ഞ ചന്ദനയും ചാരുവിനെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ പുറകിൽ കയറിയിരുന്നു.